ഹായ് ഫ്രണ്ട്സ്, മലയാള സിനിമയിലെ എണ്ണം പറഞ്ഞ ഹിറ്റുകളിൽ ഒന്നാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായിട്ട് വന്ന ഈ സിനിമ ബോക്സ് ഓഫീസ് റെക്കോർഡുകളൊക്കെ ആ, തിരുത്തിക്കുറിച്ച ഒരു സിനിമയാണ്. അതിൻ്റെ രണ്ടാം ഭാഗമായിട്ടുള്ള Empuraan ആ, ഇന്ന് ഷൂട്ടിംഗ് ആരംഭിച്ചു. ഡൽഹിയിലാണ് ഷൂട്ട് തുടങ്ങിയിട്ടുള്ളത്. ആ, ഈ വിവരം പങ്കുവച്ചത് ലാലേട്ടൻ തന്നെയാണ്. ലാലേട്ടൻ തൻ്റെ പേജിലൂടെ ആ, ഈ ഒരു വിവരം പങ്കുവയ്ക്കുന്നുണ്ട്. ആ, അതിൻ്റെ ചിത്രങ്ങളാണ്, ലാലേട്ടൻ പങ്കുവച്ച ചിത്രങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, ലൂസിഫറിൻ്റെ പ്രൊഡ്യൂസർ, അതേപോലെ തിരക്കഥാകൃത്ത്, സംവിധായകൻ, നായകൻ എല്ലാം അതേ ക്രൂ തന്നെയാണ് ആ, എമ്പുരാനിലും ഉള്ളത്. ആ, ലൂസിഫർ ഇറങ്ങി ആ, ഹിറ്റായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ ആ, ലാലേട്ടനും അതേപോലെ പൃഥ്വിരാജൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ രണ്ടാം ഭാഗം വരും. ആ, എമ്പുരാൻ എന്ന പേര് പോലും അന്ന് തന്നെ ആ, നമുക്ക് അവർ അനൗൺസ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു സിനിമ ആ, ലൂസിഫർ പോലെ തന്നെ ഒരു വലിയ ഹിറ്റായി ആ, ഇൻഡസ്ട്രിയിലെ ചരിത്രം കുറിക്കുന്ന ഒരു സിനിമയായി മാറട്ടെ എന്ന് ആ, നമുക്ക് ആ, കരുതാം. ആ, കാരണം പൃഥ്വിരാജാണ് സംവിധായകൻ, ലാലേട്ടനാണ് നായകൻ.